Hi friends, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ വലയിടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണത്. നമ്മുടെ സിർലൻ ചേട്ടനാണ് കൂടെ ഉള്ളത്. സിർലൻ ചേട്ടൻ. അപ്പൊ ഞങ്ങൾ വലയിട്ട് വലയിട്ടിട്ട് ഒന്ന് രണ്ട് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കാണിച്ചു തരാം. അതെ, അടിപൊളി ഞണ്ടും കരിമീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ അടുത്ത വലയിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. നല്ല മഴ, അത്യാവശ്യം ചെറിയ രീതിയിലുള്ള മഴയുണ്ട്. അപ്പൊ മഴയത്തൊക്കെയാണ് നമ്മൾ ഞണ്ടാറിടാൻ വേണ്ടി പോകുന്നത്, അല്ല വലയിടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ നല്ല കണ്ട അടിപൊളി നല്ല കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. സൂപ്പർ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വേട്ടക്ക് കിട്ടിയതാണതേ പൂമീൻ, കണമ്പ്, കണമ്പ്,
ഭയങ്കര തിളക്കം.
കിലിക്കിട്ട സാധനമാണ് കണ്ട, അടിപൊളി സാധനം കിലിക്കിട്ടൻ. ദേ വേറെ കണമ്പ്, വേറെ പിണഞ്ഞുത്തി കണ്ട കാലണ്ട, കിലിക്കിട്ടൻ കാലല്ലേ. ഇപ്പൊ തന്നെ പുഴുങ്ങിയിട്ട് കറി വെക്കാം. വാവ്, ഇത് വലിയ ഭയങ്കര കാലി.
അമ്പ സൂപ്പർ കാല്. ശരിക്കും പുഴുങ്ങാണ്ട് അങ്ങനെ വേവിച്ച് കടിച്ച് പിടിച്ചെടുക്കണം.
വാവ്, നല്ല അടിപ്പ ഞണ്ടാണ്.
ആ കുത്തി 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 കുത്തി.
ഞണ്ട് കുത്തി കിലിക്കിട്ടൻ ഞണ്ട്. അപ്പൊ അത്രയേ ഉള്ളു. ഇതിന് എനിക്ക് തോന്നുന്നു പണ്ടാരോ കുത്തിയിട്ടുണ്ട് കേട്ടോ, അതിന് വീണ്ടും തോല് വന്നാണ് കണ്ടാ കണ്ടാ കുത്തോണ്ടേക്കണ പാടണ്ട
ആ ഉം ഉം. ഇത്
അമ്മച്ചിയെ. അപ്പൊ ഇത്രയും സാധനമാണ് ഇന്നത്തെ വേട്ടയിലുള്ളത്. ആ ഞണ്ടാണ്, ആ ഞണ്ടിന്റെ തൊകിൽ ഇങ്ങനെ ഇരിക്കും.
നമ്മൾ പിടിച്ചും കൊണ്ടുവന്ന ഞണ്ടിനതെ പുഴുങ്ങാൻ വെച്ചേക്കാണ് കണ്ടാ. ഞണ്ട് നമ്മൾ പുഴുങ്ങാൻ വെച്ചു, പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഞണ്ട് പുഴുങ്ങിയെടുത്തതിന് ശേഷം നമ്മൾ അതിന്റെ ഇറച്ചി മാത്രം എടുത്താണ് കറി വെക്കാൻ പോണത്.
നമ്മളിനി ഇതിനെ കാലൊക്കെ നമ്മൾ പൊളിക്കാൻ പോവേണ്ട. കാല് പൊളിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇപ്പൊ കാല് പൊളിക്കണത്? ഇങ്ങനെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു പാ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊളിയും. ഒന്ന് മാറ്റി മാറ്റി പിടിച്ചോട്ടാ. എന്താ ഇങ്ങനെയാണ് ഇതിന്റെ കാല് പൊളിച്ചിട്ട് ഇതിന്റെ ഇറച്ചി മാത്രം എടുക്കാൻ പോവാണ്. സാധാരണ ഹോട്ടലിലൊക്കെ വെക്കുമ്പോ അങ്ങനെ തന്നെയാണ് വെക്കാറ്. എന്താ ഇതാണ് ഇതിന്റെ ഇറച്ചി കഴമ്പ് എന്ന് പറയുന്ന സാധനം ഇതാണ്, മനസ്സിലായോ? ഇത് പുഴുങ്ങി എടുത്തേക്കണേണ് ഇതിന്റെ കഴമ്പ് മാത്രം. അത് ഈ കഴമ്പില്ല ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
പാല് വലുതാന്നുള്ളു, കഴമ്പില്ലല്ലോ.
കാല് വലുതാണ്, പക്ഷെ കഴമ്പ് വളരെ കുറവുള്ളൂ. അത് കാല് നേരത്തെ അടർത്തിയാരണമാണ് പാത്രം. കാല് നേരത്തെ അടർത്തിയാരണേ അത് വെള്ളം കക്കിക്കളഞ്ഞു, കഴമ്പൊക്കെ പോയി.
അത് നമ്മുടെ ഇത് ഞണ്ട് പൊളിക്കണ കേട്ടാ. ഇത് ആൺഞണ്ടാണ്. ഇത് പൊളിക്കണ ഇങ്ങനെയാണ്. വേണ്ട, ഇങ്ങനെയാണ് പൊളിക്കുക. എന്താ വാ, പൊന്നുണ്ടാവൂല ഇതിൻ്റെ അകത്ത്. കാരണം ഇത് ആൺഞണ്ടായ കാരണം ഇതിൻ്റെ അകത്ത് പൊന്നുണ്ടാവൂല. ഇതിങ്ങനെ കളയണം. ഇതൊക്കെ ഇതിൻ്റെ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. എന്നെടുക്കരുത്. ഇതൊക്കെ എടുത്തു തന്നു കഴിഞ്ഞാൽ വയറുവേദന എടുക്കും. ഇതെല്ലാം കളഞ്ഞു. കുഴമ്പാണ് ഇട്ടത്, കളയാൻ പാടില്ല. ഞണ്ട് പിന്നെ വേണ്ട, എൻ്റെ കളിയാണ്. കഴമ്പ് മാത്രമേ ഉള്ളു. ഇത്രയാണ് ഞണ്ടുള്ളത്. ഓക്കെ, ഇത് കറി വെക്കാൻ പോണു.
അയ്യോ, ഇത്ര ഉള്ളേ ഒരു ഞണ്ട് പൊട്ടിച്ചിട്ട്.
അപ്പൊ നമ്മുടെ ഞണ്ടൊക്കെ അടിപൊളിയായിട്ട് കറി വെച്ച് കിടുക്കാച്ചി സാധനമാക്കി. വാ, കാണുമ്പോ തന്നെ ഉണ്ട്. ആഹാ. അപ്പൊ നമ്മളിനി ഇതിൻ്റെ അകത്ത് ഒരു പീസ് എടുക്കേണ്ടത് ആ കാലിൻ്റെ പീസാണ് എടുക്കുന്നത്. കാലിൻ്റെ ആ ഒരു ഇറച്ചിയുള്ള ഭാഗമില്ലേ, വാ, മസാലയും കൂടി കുറച്ചെടുക്കട്ടെ. മസാലയിൽ മുക്കിയിട്ട് വാ, സൂപ്പർ കിടുക്കാച്ചി സാധനം. അപ്പൊ പുറത്ത് നല്ല മഴയുണ്ട്. അപ്പൊ ഇതും കൂട്ടി ഞാൻ ചോറിന്നാൻ പോവാണ്. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നത്. ടാറ്റാ.